ഉരുട്ടി പോരെ.
എന്റെ ഫോൺ
അയ്യോ, കാല് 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 ശരിയാക്കില്ല. ഏ ആ വണ്ടി സൈക്കിളെ ഏറടിച്ചിട്ടേ കയ്യിൽ രണ്ടും ഒരു മസിൽ പിടിച്ചു രാവിലെ. പെട്ടെന്ന് രാവിലെ ജോലി എടുത്തോണ്ടേ. വാ, ഉരുട്ടി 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 ഉരുട്ടി. അത് കുഴപ്പമില്ല. ആ മറ്റേ ആ മറ്റേ കൈ കൊണ്ട് കയറ്റി വെക്കണേ.
തിരികെ തിരിച്ചിട്ടാ.
ലോക്ക ലോക്ക്. ആ എന്നാ അത് ഉന്തിക്കോ ഉന്തിക്കോ. ആ പോര്. എല്ലാവർക്കും ഒരു നമസ്കാരം പറഞ്ഞു ഇവിടെ വന്നിട്ടെ. പോരെ, പോടെ, വാ ഇങ്ങോട്ട്. അവിടെ വന്ന് കഥ നോക്കിയിരിക്കുന്നു.
അങ്ങോട്ട് നോക്കണല്ലോ.
കോഴിയെ
കോഴിയെ വിളിക്കുന്ന കണക്ക് ബ ബ ബ ബ ബ എന്നില്ലേ.
ബാബ
അപ്പൊ എല്ലാവർക്കും
നമസ്കാരം.
എല്ലാവർക്കും നമസ്കാരം കേട്ടോ. രാവിലെ ഞങ്ങൾ ഫിസിയോതെറാപ്പിക്ക് പോകാൻ വേണ്ടിയിട്ട് ഫിസിയോക്ക് പോവാണ്.
തേക്ക് പോവാ.
എൻ്റെ കൂടെ ആ
അതിനു മുമ്പേ അമ്മയും ബാബേനെ വണ്ടി കയറ്റി വിടണം.
ആ വിടണം. ആ
അത് കഴിഞ്ഞ് വിസിക്ക് പോണം.
ഉം. ഫിസിയോക്ക് പോകണം. ബാബ വണ്ടിയുടെ ആക്കോല് വണ്ടിയുടെ ആക്കോലൂടെ.
അത് കഴിഞ്ഞ് എനിക്ക് ഡ്രസ് വാങ്ങണം.
ഉം. അതെ
ഡ്രസ് വാങ്ങാൻ പോണം.
അതെ. എനിക്ക് ഇടാ ഇത് കണക്കൊരു ഷർട്ട് വാങ്ങിക്കണം. നാളെ ചെറിയ പരിപാടിയുണ്ട്. പിന്നെ അത് തന്നെയല്ല, ഇപ്പോൾ ഇവരിന്ന് പോകുന്നതുകൊണ്ട് ലിജി വൈകുന്നേരം ഇവിടെ വന്നാൽ എന്നെ നിർത്തി കൊല്ലുവള്. വിളിച്ച് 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 ഇതാകുമ്പോൾ മാളിലൊക്കെ ഒന്ന് പോയി ഒന്ന് കറങ്ങി ഒരു ഉടുപ്പെടുക്കണം.
എനിക്ക് വിഷമ.
ആ, ഉം, ഉം,
ഇല്ലടാ,
ഏ
ഉം.
വിഷമിക്കില്ല.
അയ്യോ, ഇവിടെ കിടക്കുന്ന കസേര എന്തേ? എടാ എടാ അടക്കുക.
അടക്ക് അടക്ക്.
അപ്പൊ അപ്പൊ അതുകൊണ്ട് ആ സങ്കടം കൊണ്ട് വൈകുന്നേരം ഒരു ചെറിയ വിഷമമൊക്കെ ആയിരിക്കും ഞങ്ങളിവിടെ വന്നിരുന്നത്.
ഇതും കൂടെ അകത്ത് വെച്ചിട്ട് അടക്ക്.
പിന്നെ അതുകൊണ്ട് ഞങ്ങൾ കരുതി ഒന്ന് മാളിലൊക്കെ ഒന്ന് കറങ്ങി ഏ, ചായ കുടിച്ച് ഏ അല്ലേ,
എന്തിനാ കരയുന്നേ? കരച്ചില് കര കരച്ചില് ചിരി ഒരുപോലെയാ.
ഇനി മാളിൽ പോകാതെ രക്ഷയില്ല കേട്ടോ. ഇനിയിപ്പോൾ വേണ്ടാന്ന് ഞാൻ വെച്ചാൽ ഇവള് പോകാൻ രക്ഷയില്ല പറഞ്ഞ സ്ഥിതിക്ക്. അപ്പോൾ അതാണ് ഇന്നത്തെ പരിപാടി. അപ്പോൾ ട്രെയിൻ വന്നിട്ട് എട്ടേ മുക്കാലിനാ. ടിക്കറ്റ് തന്നായിരുന്നോ? ഇല്ലല്ലോ,
ഇല്ല, ടിക്കറ്റ് അയച്ചില്ല.
നീ
ടിക്കറ്റ് അയച്ചു തരാം. ഏ
കൂട്ടണ എന്ത് പോലെ നിന്നെ ആരും വിളിച്ചത്?
എന്ത് പറ്റി? ആറേ മുക്കാലിന് ഞാൻ എല്ലാവരും നേരത്തെ റെഡി ആവട്ടെ എന്ന് കരുതിയിട്ട് ഏഴ് മണി പറഞ്ഞതാ. പക്ഷെ ഇത്ര നേരത്തെ റെഡി ആവുമെന്ന് ഞാൻ വിചാരിച്ചില്ല. ഞാൻ നിങ്ങൾ അഞ്ചു മണിക്ക് എണീറ്റപ്പോൾ ഞാൻ അതേ കണക്ക് എണീറ്റ് ആ എണീറ്റിട്ട് ഞാൻ ഉണർന്ന് കിടക്കുമായിരുന്നു.
അല്ല, ഒത്തിരി
ഓടിപ്പറിക്കണ്ട വന്നില്ലല്ലോ, ഓടിപ്പരച്ച് പോണ്ട വന്നില്ലല്ലോ.
ഏ സമയമുണ്ട്, പക്ഷെ പറയാൻ പറ്റത്തില്ല.
പിന്നെ ഇന്നാളത്തെ പോലെ
നമ്മളിവിടെ നിന്ന് കളിച്ച് കഴിയുമ്പോൾ അവസാനം ഇന്നാള് കണക്കാ, അവസാനം എന്നും മറ്റേതാണെങ്കിൽ ലാസ്റ്റ് ഓടി കയറേണ്ടി വരും.
എന്നും നമുക്കങ്ങനെയാണ്.
അപ്പോൾ അതാണ് സംഭവം അല്ലേ?
ആ
അപ്പോൾ നമ്മുടെ ഇന്നത്തെ പരിപാടികൾ ഇതൊക്കെയാണ് കേട്ടോ. അപ്പം പോകുന്ന വഴിക്ക് അപ്പം ഭാവന അമ്മേനെ അവിടെ ഇറക്കി നേരെ ഫിസിയോതെറാപ്പിയിൽ. അപ്പോൾ ഞങ്ങൾ നേരത്തെ ഫിസിയോതെറാപ്പി ചെല്ലുന്നതുകൊണ്ട് നേരത്തെ ഇറങ്ങാനും സാധ്യതയുണ്ട് അല്ലേ?
ആ
അങ്ങനെ അവിടുന്ന് ഫുഡൊക്കെ കഴിച്ചിട്ട് വരാം ഇനിയിപ്പം.
ആം
ചോറുണ്ടാക്കി ഇത്ര സമയം കഴിഞ്ഞാന്ന് ഞങ്ങൾ ചോറുണ്ടാക്കി വെച്ചേനെ.
ചോറ് വേണ്ട, ഞങ്ങൾ രണ്ടുപേരും കൂടെ അന്ന് ഒരു ചോറ് മേടിച്ച് കഴിക്കാം. അപ്പോൾ അതാണ് വിശേഷം. അപ്പോൾ നമുക്ക് നേരെ കോഴിക്കോട് റെയിൽവേ സ്റ്റേഷനിലേക്ക് പോകാം. അപ്പോൾ അത് ലഗേജ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇനിയിപ്പം ലിജിനെ വണ്ടിയിലോട്ട് കയറ്റിയിട്ട് നമുക്കിപ്പോൾ വേറെന്തോ ഞാൻ പറയാൻ വന്നേ, അത് മറന്നുപോയി.
അത് ചെക്ക് ചെയ്യ ചെക്ക് ചെയ്തായ
ഏ കേട്ടില്ല.
അത് ചെക്ക് ചെയ്തായ
ആ ഇത് ലഗേജ്. ആ
എൻ്റെ തട്ടത്ത്
നിന്റെ
ഇല്ല, ഞാനിന്നലെ
എത്ര
ആ ലഗേജ് ഒന്ന് തപ്പി നോക്കണം, ഇതിനകത്ത് എത്ര ഡ്രസ്സ് ഇവിടുന്ന് പോകുന്നുണ്ടെന്ന്, ലിജിയുടെ ഡ്രസ്സ് എത്ര ഇടുക്കിയിലേക്ക് പോകണ്ടെന്ന് നോക്കണമെന്ന്
നോക്കിയറിയാം.
നോക്കിയാ അറിയാം.
ഇല്ല, ഇന്നലെ ഞാനത് പാക്ക് ചെയ്തപ്പോ എടുത്ത് നോക്കുന്നുണ്ടായിരുന്നല്ലോ.
ഉം.
ഞാൻ ഒരെണ്ണം ലൈസൻസ് എടുത്ത് വെച്ച് അതുപോലെ തിരിച്ചു വെപ്പിച്ചു.
അല്ല, ഞാൻ കൊണ്ടുപോയില്ലതാ. എന്നെ പറ്റ
അപ്പൊ അതാണ്. ഏ
പണ്ടേ പണ്ട് ആൾക്കാരങ്ങനെ ചെക്ക് തട്ടിക്കൊണ്ടു പോകുന്ന കാലമുണ്ട്.
ഏ
ഞാൻ ഇടാതെ ഒരു ഡ്രസ്സ് കൊടുത്തിട്ടുണ്ട്.
ഉം ഉം
ഡ്രസ്സ്, മാല,
മാല,
ഉം.
അതും ഗോൾഡ്.
അതിലൊന്നും കണക്കില്ല, അതിലൊന്നും
സ്വർണ്ണമാല,
അതാണ്, അതൊന്നും അതൊന്നും
കണക്കുണ്ടാവില്ല.
സ്വർണ്ണമാല.
ഇനി നമുക്ക് സമയമില്ല, പോകാൻ ടൈമായിട്ട് വരുന്നത്, പെട്ടെന്ന് പോവാം.
കണക്കിൽ
പിന്നെ മഴക്കാറ് പോലെ കാണുന്നുണ്ടല്ലേ? തുണി നനയോ നമ്മുടെ?
എടുത്തിട്ടിട്ട് പോണം.
നനയോ?
നനയുമായിരിക്കും, പറയാൻ പറ്റില്ല.
എൻ്റെ ഉണങ്ങിയാന്ന് തോന്നുന്നു. എൻ്റെ എല്ലാം ഉണങ്ങി കാണും. ഞാൻ ഇട്ടല്ലേ ഇന്നലെ രാവിലെ ഇട്ടല്ലേ, അപ്പോൾ ഉണങ്ങി കാണും. അപ്പോൾ ഓക്കെ, അപ്പോൾ നമുക്ക് നേരെ സ്റ്റേഷനിലോട്ട് പോകാം കേട്ടോ. ഓക്കെ, ബൈഡാ. ഇത് രാവിലെ അന്ന് കേട്ടോ. അപ്പോൾ ഞാൻ വീട്ടിലേക്ക് കാണിച്ചേക്കാം. വിളിച്ച് ബായ് പറഞ്ഞ് വിളിച്ചിട്ട് കാണിച്ചു. പിന്നെ വീഡിയോയില്
അങ്ങനെയാണെന്ന് അറിഞ്ഞ് തിരിഞ്ഞു നോക്കിയല്ലായിരുന്നല്ലേ?
കാര്യമായിട്ട്
ആ ബാഗ് വെച്ചില്ല. ഇതങ്ങോട്ട് വെച്ചോ, ഇതിനകത്ത് വെച്ചോ, ബാഗിനകത്ത്.
അവന്റെ വിധി. വാ കേറിക്കോ. ഇതിൽ എണ്ണയൊക്കെ ഉണ്ടോ? എണ്ണയൊക്കെ അത് എൻ്റെ കിടക്കുക.
കൊച്ചിന്റെ ഫോൺ ഇതിനകത്തുണ്ട്,
ആ കുഴപ്പമില്ല, പോവാ, പോകുന്ന വഴിക്കാണ് അടിക്കാം. നിന്റെ ഫോൺ എൻ്റെ ഇല്ല.
ബാഗിനകത്തുണ്ട്.
ആ ഫയൽ അവിടെ വെച്ചാലേ, അവിടെ എവിടെയെങ്കിലും വെച്ചിരുന്നു. നിങ്ങൾ ഇറങ്ങുമ്പോൾ അവിടെ സീറ്റിലോട്ട് വെച്ചിരുന്നായി. പപ്പാലിജി പോവാം പോ.
വേണോ ഫോൺ വേണോ?
ആ
പ്രാർത്ഥനയ്ക്ക് വരണം കേട്ടോ.
പ്രാർത്ഥനയ്ക്ക് വരാൻ നോക്കാം.
ആ
ഉം. മാറ്റണോ?
ഓക്കെ, പൊക്കോ.
ആ ഓക്കെ ഓക്കെ, എന്നാ വിട്ടോ.
വേണ്ട കേട്ടോ.
വണ്ടി അടക്കം അയച്ചുതരാം അയച്ചുതരാം അയച്ചുതരാം. അപ്പം അവരിതേ പോയേട്ടോ. അവിടെ ഒരു വണ്ടി വേറെ വന്ന കാരണം പോകാനായിട്ട് സ്ഥലമില്ലാത്തതുകൊണ്ട് അകത്തേക്ക് കയറാൻ വഴിയില്ല. കാരണം ഞങ്ങള് ഇവിടെ ആക്കിയിട്ട് ഇങ്ങനെ നിൽക്കുക കേട്ടോ. ഇപ്പൊ തിരക്കൊന്നും ഇല്ലാത്തതുകൊണ്ട് ഇവിടെ നിന്ന് നിർത്തിയിടാം. കുറച്ചുകൂടെ കഴിഞ്ഞാൽ പറ്റത്തില്ല. ട്രെയിന് വരാൻ സമയമായില്ല കേട്ടോ, ഇനി ഒരുപാട് സമയമുണ്ട്. നമ്മൾ പെട്ടെന്ന് ഇങ്ങ് എത്തിയില്ലേ ലിജി? ഏ ഒരു മണിയാകുമ്പം എറണാകുളത്ത് ചെല്ലും. അവിടുന്ന് പിന്നെ പെട്ടെന്ന് ഒരു ആറ് മണിക്കുള്ളിൽ വീട്ടിൽ ചെല്ലല്ലോ. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനത്തെ ടിക്കറ്റ് ബുക്ക് ചെയ്തത്. സാധാരണ കഴിഞ്ഞ പ്രാവശ്യമൊക്കെ ഒരു പതിനൊന്ന് മണി കഴിഞ്ഞിട്ടാണ് പോയത്. അപ്പോൾ വീട്ടിൽ ചെല്ലുമ്പോൾ ഒരുപാട് ലേറ്റാവും. ഇപ്പം എന്തായാലും അവരങ്ങ് അകത്ത് ചെന്ന് ടിക്കറ്റ് അയച്ചു കൊടുക്കട്ടെ ഞാൻ. നമ്മളിതേ ഹോസ്പിറ്റലിലെത്തി.
ദൈവത്തെ
റെയിൽവേ സ്റ്റേഷനിൽ നമ്മൾ ഹോസ്പിറ്റലിലെത്തി. ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. ബ്രേക്ക്ഫാസ്റ്റ് എന്താ ലിജി കഴിച്ചത്?
മോട്ട
ലിജി രണ്ട് കോഴിമുട്ടയുടെ വെള്ളം കഴിച്ചു. അല്ല, ഒരു കോഴിമുട്ടയും കഴിച്ചു, ഫുള്ള് കഴിച്ചു, ഒരു വെള്ളയും കഴിച്ചു.
വെള്ള വെള്ളം കഴിച്ചു.
ആ കഴിഞ്ഞ വീട്ടിൽ പറയണ്ടായിരുന്നു ലിജി നല്ലോണം സംസാരിക്കുന്നുണ്ട്, ഞാൻ ട്രാൻസ്ലേറ്റ് ചെയ്യണമെന്ന് പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞാൻ പറയുന്നില്ല. അപ്പോൾ ഇനി നമ്മൾ നേരെ ഫിസിയോതെറാപ്പിക്ക് പോകണം കേട്ടോ. ഇന്നലെ ഇപ്പോൾ നേരത്തെ ഇപ്പോൾ ഒമ്പത് മണി ആയിട്ടേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഫസ്റ്റ് തന്നെ നമുക്ക് ഫിസിയോതെറാപ്പി കാര്യങ്ങളെല്ലാം കിട്ടുന്നതുകൊണ്ട് ചെയ്യുന്നതുകൊണ്ട് നമ്മൾ നേരത്തെ ഇറങ്ങും. നേരത്തെ ഇറങ്ങിയിട്ട് നേരെ നമ്മൾ മാളിലൊക്കെ ഒന്ന് കറങ്ങി അല്ലേ, മാളിലൊക്കെ കറങ്ങി പയ്യെ അങ്ങ് വീട്ടിൽ പോകും. അതാണ് ഇന്നത്തെ ഇനി വീഡിയോ അല്ലേ. അതാണ് കേട്ടോ. രണ്ട് ദിവസമായിട്ട് വീഡിയോ ഒന്നും കാര്യം ചെയ്യാത്തതെന്ന് വെച്ചാൽ എനിക്ക് കൈ കൈയുടെ പെയിൻ ഇങ്ങനെ കൂടിയിട്ടുണ്ടായിരുന്നു കേട്ടോ മൊത്തത്തിൽ. അപ്പോൾ പെയിൻ കൂടിയത് കാരണമാണ് വീഡിയോ ഒന്നും ചെയ്യാൻ പറ്റാത്ത. വീഡിയോ വന്നു കഴിഞ്ഞാൽ പിന്നെ ഉറക്കവും കാര്യങ്ങളും ക്ഷീണം, കൈവേദന ഇങ്ങനെ പൊക്കുമ്പോൾ ഭയങ്കര വേദന കേട്ടോ. അത് ഞാൻ അന്ന് വീണേൻ്റെ വേദനയല്ല, എനിക്ക് മസിൽ ഇൻഫ്ലമേഷൻ ഉണ്ടെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഡോക്ടർ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ ആണെന്ന് തോന്നുന്നു പ്രശ്നം. പിന്നെ ആ ഫിസിയോതെറാപ്പി ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ബാൻഡ് ഉണ്ട്, ടെറാ ബാൻഡ് എന്ന് പറഞ്ഞൊരു ബാൻഡ് ഉണ്ട്. അപ്പോൾ അത് ഞാൻ വാങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഫിസിയോതെറാപ്പി ഒന്ന് ചെയ്യണം, അവർ പറഞ്ഞ രീതിയിലൊന്ന് ചെയ്യണം. അതൊക്കെയാണ് ഇന്നത്തെ പ്ലാന്. അതുകൂടാതെ നമ്മൾ ഫിസിയോതെറാപ്പിക്ക് പോവാണ്. പോയിട്ട് വന്നിട്ട് ഉച്ചയായിട്ട് പരിപാടി കാണാം കേട്ടോ. അപ്പം ഹലോ ലിജി. ഏഹ് അപ്പം ലിജിക്കൊരു ഒരു ഡ്രസ്സ് എടുക്കണം. വലിയ പൈസയുടെ ഡ്രസ്സൊന്നുമില്ല, ചെറിയൊരു ഡ്രസ്സ്. നാളെ ഒരു പ്രോഗ്രാം ഉണ്ടെന്ന് പറഞ്ഞല്ലോ. നാളെ ഒരു നമ്മുടെ ഒരു ഒരു ചാനലിലൊരു ഇൻ്റർവ്യൂ ഉണ്ട് നമുക്ക്. അപ്പോൾ അതിൻ്റെ ഒരു ഭാഗമായിട്ട് ഒന്ന് ലിജിക്കൊരു ഡ്രസ്സ് എടുക്കണം. നല്ല ഉടുപ്പൊന്നും ഇല്ല കേട്ടോ. നല്ല ഉടുപ്പൊക്കെ ഉണ്ടായിരുന്നത് വീട്ടിലൊക്കെ കൊണ്ടുവച്ചിട്ട് പിന്നെ അത് പിന്നെ ഉള്ളത് ഇതൊക്കെയാണ്. ഇതൊക്കെ ഇട്ടാൽ ഒരു ഒരു തവണ ഇട്ടേല്ലേ, എനിക്കതൊരു ഭയങ്കര സങ്കടം കേട്ടോ. അതുകൊണ്ട് ഞാനായിട്ട് പറഞ്ഞ അങ്ങോട്ട്, ലിജിയായിട്ട് പറഞ്ഞല്ല, ഞാനായിട്ട് പറഞ്ഞ ഒരു ഡ്രസ്സ് എടുക്കാമെന്ന്. അപ്പം അതുകൊണ്ട് കാര്യം കേട്ടോ അല്ലേ. ഇനി നമ്മളെന്തായാലും മാളിൽ പോയിട്ട് ബാക്കി വിശേഷങ്ങൾ. അപ്പോൾ നമുക്ക് ഫിസിയോതെറാപ്പി പോകാം. ആ ലിജി അതിൻ്റെ ഇടയ്ക്ക് ഇവിടെ വരുന്നവരെയും പോകുന്നവരെയൊക്കെ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുക. അത് അവൾക്ക് ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ്. മാളിലാകുമ്പോൾ പറയുന്നത് വെച്ചാൽ ഒരുപാട് ആൾക്കാരുണ്ടാകുമ്പോൾ കാണാനും ഒക്കെ രസമല്ലേ, ഒരുപാട് പേരെ കാണാനാ. ആ വർത്താനമൊന്നും പറഞ്ഞില്ലെങ്കിലും കുഴപ്പമില്ല.
ആ വർത്താനം പറയുന്നത് ഇഷ്ടമല്ല.
ഇഷ്ടമല്ല.
കാര്യം പറയണ കൊച്ചിന് ആരോഗ്യമൊക്കെ എടുക്കണമല്ലോ,
അവൻ അതോട്ട്
അതുകൊണ്ട് കേട്ടോ. പക്ഷെ വെറുതെ കാണാനല്ലേ,
ആൾക്കാരെ കാണുന്ന ഇഷ്ടമാണ്.
ആൾക്കാരെ കാണുന്നതാണ് ലിജിക്ക് ഇഷ്ടം.
മിണ്ടുന്ന എനിക്ക് ഇഷ്ടമല്ലേ?
ആ എന്തോ
മിണ്ടുന്നത് എനിക്കിഷ്ടമല്ല.
ആ ആ മിണ്ടുന്നത് ഇഷ്ടമല്ല. മിണ്ടുന്ന വെച്ചാൽ പുറത്തിറങ്ങിയുമ്പോൾ ലിജിയെ സംസാരിക്കുമ്പോൾ അവരെ സ്പീഡിലെത്താൻ പറ്റാത്തതുകൊണ്ട് ലിജി ഇങ്ങനെ മിണ്ടാണ്ടിരിക്കും കേട്ടോ.
കാണുന്ന
ഒരുപാട് പേരെ കാണുമ്പോൾ അങ്ങനെ മിണ്ടാണ്ടിരിക്കാറുണ്ട്. അപ്പോൾ ഒരു വിഷമം തോന്നരുത്, അവളുടെ സ്പീഡിൽ പറഞ്ഞെത്താൻ പറ്റാത്തൊരു ബുദ്ധിമുട്ടാണ്. ലിജി പറയുന്നതിന് മുന്നേ കഴിഞ്ഞു പോകും കാര്യങ്ങൾ. അതുകൊണ്ട് നമ്മളോടോളം സംസാരിക്കും,
എല്ലാ ആൾക്കാർ മോമാൻ.
ആ മുഖം മാറ്റിക്കളയും. ലിജി പറഞ്ഞിരുന്നതിന് മുമ്പേ ഒരു മുഖം മാറ്റിക്കളയും. അത് അവരുടെ കുഴപ്പമല്ല, കാരണം ഇവളെന്താണെന്ന് പറയാമെന്ന് ചിലപ്പോൾ മനസ്സിലാവാതെയും വരാം. അപ്പം അവർ നമ്മളെ അടുത്ത് ചോദിക്കുന്നത് എന്താണ്, അപ്പോൾ അവൾക്കതൊരു ബുദ്ധിമുട്ടായിട്ട് അവൾ പുറത്തു പോകുമ്പോൾ സംസാരിക്കാറില്ല.
ഉം ഉം
അപ്പോൾ അതാണ് കാര്യം കേട്ടോ. പിന്നെ അവർ പോയതിപ്പം എന്താ പറയുക, അല്ലേ ലിജി, അമ്മ വീട്ടിലെ കൊല്ലത്തമ്മ എപ്പോഴും പറയാറുള്ള പോലെ വീടണഞ്ഞു അവർ പോയപ്പോൾ. കൊല്ലത്തമ്മ ഇങ്ങനെ ആരെങ്കിലും വന്നിട്ട് പോയി കഴിഞ്ഞാൽ അപ്പം അമ്മ വീട്ടിലെ അമ്മ എപ്പോഴും പറയാം കേട്ടോ, ഓ വീടണഞ്ഞ് പിള്ളേരൊക്കെ പോയി കഴിഞ്ഞപ്പം ഒരു സുഖമില്ലാന്നൊക്കെ പറയാം ഇടയ്ക്കിടയ്ക്ക് എന്ന് പറയുന്ന പോലെ അവർ പോയപ്പോൾ ഞങ്ങൾ രണ്ടും ഒറ്റയ്ക്കായി അല്ലേ.
ഉം
പക്ഷെ ഞങ്ങൾ അടിച്ചു പൊളിക്കും, ചിൽ മൂടായിരിക്കും പിന്നെ അല്ലേ അല്ലേ. അപ്പോൾ പോവാം നമുക്ക്.
ആ
അപ്പോൾ ഫ്രണ്ട്സേ, അപ്പോഴത്തേ നമ്മൾ വീട്ടിലെത്തി കേട്ടോ. ഫിസിയോതെറാപ്പിയും കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് വീട്ടിൽ വന്നു. ഫുഡ് കഴിക്കാൻ വേണ്ടി തുടങ്ങുമായിരുന്നു കേട്ടോ. അപ്പോൾ ലിജി രാവിലെ ഉണ്ടാക്കിയൊരു അപ്പം ഉണ്ടായിരുന്നു. അപ്പോൾ അത് കഴിക്കാൻ വേണ്ടി തുടങ്ങുമായിരുന്നു. അപ്പോൾ അപ്പം ഇരുന്ന് കട്ടിയായിപ്പോൾ രാവിലെ ഇരുന്നാരണം. അപ്പം എന്താ പറയുക വെച്ചാൽ ഞങ്ങൾ അത് കഴിഞ്ഞിട്ട് മാളിലൊക്കെ പോയിട്ടുണ്ടായിരുന്നു. മാളിലൊക്കെ പോയി ഡ്രസ്സും കാര്യങ്ങളൊക്കെ എടുത്ത്, ഡ്രസ്സ് വെച്ചാൽ ലിജിക്കൊരു ഉടുപ്പ് എടുത്ത് കേട്ടോ നാളെ ഇടാൻ വേണ്ടിയിട്ട്. പക്ഷെ അങ്ങനെ വന്നപ്പോഴാണ് നാളെ ആ പ്രോഗ്രാം ഇല്ല, ക്യാൻസലായെന്ന് പറഞ്ഞു കേട്ടോ.
ആ
അപ്പോൾ അതുകൊണ്ട് അതെടുത്തത് വെറുതെ. അല്ല കുഴപ്പമില്ല, കുറച്ച് ദിവസം കഴിയുമ്പോൾ ആ പ്രോഗ്രാം ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു അല്ലേ ലിജി?
ആ
ലിജി വന്ന് ഞങ്ങൾ രണ്ടും കൂടെ ഇവിടെ ഇങ്ങനെ ഇരിക്കുക, വേറെ പരിപാടിയൊന്നുമില്ല. ഇനിയിപ്പം രാത്രത്തേക്കുള്ള ഭക്ഷണം ഉണ്ടാക്കണം. അതെന്തുണ്ടാക്കുമെന്ന് ഞാനിങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുക. പ്രത്യേകിച്ച് സാധനങ്ങളൊന്നുമില്ല ഉണ്ടാക്കാനായിട്ട്. അപ്പോൾ അരി ഇരിപ്പുണ്ട്, ഇച്ചിരി കഞ്ഞി വെച്ച് കുടിച്ചാലോ എന്നുള്ളതും കൂടി ഞാൻ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. അതൊക്കെയാണ് ഇന്നത്തെ വിവര വിശദമായ കാര്യങ്ങൾ കേട്ടോ. ഈ വൈകുന്നേരത്തേക്ക് എന്താ ഫുഡ് ഉണ്ടാക്കണ്ടേ? ആ പാല് മേടിക്കാം.
ആ
പാല് പാൽപ്പൊടി ഉണ്ടെന്ന് തോന്നുന്നു. അപ്പം നമുക്ക് വൈകുന്നേരം ഓട്സ് ഉണ്ടാക്കി കഴിക്കാം അല്ലേ? ഓട്സ് പോരെ? അപ്പോൾ വൈകുന്നേരം ഓട്സ് ഉണ്ടാക്കി കഴിക്കാം.
എനിക്കൊന്നും
അപ്പോൾ ചോറ് വെക്കണ്ട. ചോറ് വെച്ചാലും കറിയൊന്നുമില്ലേ?
ഓർത്തല്ലേ, എനിക്കൊന്നും
അൽജിക്ക് അല്ലെങ്കിലും എന്നും ഓട്സാണ് കേട്ടോ.
ഓർത്തല്ലേ. പിന്നെ
ആ ലിജി എല്ലാ എല്ലാ ദിവസവും ഓട്സ് തന്നെ കഴിക്കുന്നത്. ഞാനേ ഉള്ളൂ വേറെ എന്തെങ്കിലും കഴിക്കുന്നത്.
പിന്നെ പ്രത്യേകിച്ച് പറഞ്ഞ പറയേണ്ട ആവശ്യമില്ലല്ലോ.
പ്രത്യേകിച്ച് ആ പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ല.
ആ
അപ്പോൾ ഓട്സ് ഉണ്ടാക്കാം, ലിജിക്ക് ഓട്സ് ഉണ്ടാക്കാം കേട്ടോ.
ആ
ഞാൻ ഓട്സ് കഴിച്ചിട്ട് എനിക്ക് മടുത്ത്. രണ്ടു ദിവസം കഴിച്ചപ്പോഴേ ഞാൻ മടുത്ത്. ഏ ഏ പറ.
പറയ്, എന്തോ പറയാൻ വന്നേ?
കൂട്ടണം.
കൂട്ടന്
ഉപ്പില്ല, മുളകില്ല, അതെല്ലാം പറയാൻ.
ഉപ്പുമില്ല മധുരമില്ലാതെ സാധനം കഴിക്കുമ്പോൾ എനിക്ക് പ- ഉം, മനസ്സിന് പിടിക്കുന്നില്ല ഓട്സ്.
ഞാൻ
ഞാൻ അതുകൊണ്ട് അത് നിർത്തി. ലിജിക്ക് പിന്നെ ഇതൊന്നും പ്രശ്നമില്ല കേട്ടോ.
ഞാൻ ഏതായാലും
ഇതെങ്ങനെ കഴിക്കുന്ന അറിയാൻ വയ്യ, ഒരു കുഴപ്പമില്ലാതെ കഴിക്കുന്നതാണ്.
ഉപ്പും
അപ്പം
മാറ്റമില്ലാതെ അന്നും
ആ ഹോസ്പിറ്റലിൽ കഴിച്ചുകൊണ്ടിരുന്നത്.
ആശുപത്രി തന്നുകൊണ്ടിരുന്നത്.
ആ അതുകൊണ്ട് അത് കഴിച്ചാൽ പ്രശ്നമില്ലെന്നാണ് ലിജി പറയുന്നത്.
ഞാൻ അതൊക്കെ കുടിക്കും ബാധ്യതയാണ്.
ഉം. ഉം, കഴിച്ചതാ കുറേ. ഉം.
അത് കുടിക്കാൻ ബാധ്യതയാണ്.
ബാധ്യസ്ഥനാണല്ലേ? ബാധ്യസ്ഥയാണ് ഓട്സ് കഴിക്കാൻ വേണ്ടി, അതുകൊണ്ട് കഴിക്കും.
അതുകൊണ്ട് ഞാൻ കഴിക്കും. ഏതാ ഏതാത്തയും ജീവിക്കാൻ പഠിച്ചേ.
ഉം. ഉം. ആ ഏതവസ്ഥയിലും ലിജി ജീവിക്കാൻ പഠിച്ചെന്നാണ് ലിജി പറയുന്നത്. അപ്പോൾ ഇടുക്കിയിൽ അവർ ഏകദേശം വീട് എത്താറായിട്ടുണ്ടല്ലേ?
ആശുപത്രിക്കുന്നപ്പോൾ ഞാൻ ഇതൊക്കെ പഠിച്ച്
ആശുപത്രി കിടന്നപ്പം അതൊക്കെ പഠിച്ച് കേട്ടോ. ഏതവസ്ഥയിലും ജീവിക്കാൻ ലിജി പഠിച്ച് പഠിച്ച് ഉം.
ജീവിക്കാൻ പഠിക്കാം. ബെജേര
ഉം, ഫോണിലൊക്കെ. അപ്പോൾ അതാണ് സംഭവം അല്ലേ?
അവിടെ പറഞ്ഞാൽ എത്തി.
ഉം. ആ ഒരു വീടിന് അവിടെ എത്താറായി കേട്ടോ. അപ്പോൾ ലിജി ഇന്ന് ഞങ്ങൾ ഉച്ചയ്ക്ക് ചോറ് കഴിച്ചായിരുന്നു കേട്ടോ. ചോറ് കഴിച്ചിട്ട് ലിജി കഴിച്ചില്ല. ലിജി രണ്ട് പിടി കഴിച്ചപ്പോഴത്തേനും അവൾക്ക് ചോറ് വേണ്ടെന്ന് പറഞ്ഞിട്ട് പിന്നെ ഞാനാ ചോറ് കഴിച്ചത്. ഞങ്ങൾ ഹോസ്പിറ്റലിൽ തന്നെ കഴിച്ചിട്ട് ഇറങ്ങിയത്.
ഞാൻ
അല്ലേലും
ഉച്ചയ്ക്ക് അഞ്ച് പിടി
ഉച്ചയ്ക്ക് അഞ്ച് പിടി ചോറ് കഴിക്കും.
ചായ കഴിച്ചുള്ളല്ലോ.
കഴിക്കും. ഇന്ന് അഞ്ച് പിടി കഴിച്ചോ? അഞ്ച് പിടി കഴിച്ചോ?
കഴിച്ചു, ഞാൻ കഴിച്ചു.
ആ എനിക്കറിയാൻ വയ്യ. ഉം. അപ്പം ആ, അത് അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. പിന്നെ നമ്മുടെ കൊല്ലത്തെ വീട്ടിൽ ഉരുള
മുള്ള കൊണ്ട് ഇതാക്കിയൊന്നെങ്കിൽ
ചെറുതാക്കിയായിരുന്നോന്നൊരു ഡൗട്ടില്ലേ?
ആ എനിക്ക് വിശക്ക്.
നല്ല വിശപ്പുണ്ടല്ലേ? ഉരുള ചെറുതാക്കിയോന്നൊരു ഡൗട്ടുണ്ട് ലിജിക്ക്. കാരണം വിശപ്പ് ഉണ്ട് ലിജിക്ക്.
ഇപ്പം ഇപ്പം വിശക്കുവാണ്.
ഉം, നല്ല വിശപ്പുണ്ട്.
തോന്നുന്നു വിശക്കാത്ത
ആ ഇത്രയും ദിവസം ആ അതെ,
ഇന്ന് വിശക്കുവാണ്.
ഇന്ന് വിശക്കുവാണ് ലിജിക്ക്. എനിക്കും എനിക്കും വിശക്കുന്നുണ്ട്, നല്ല വിശപ്പുണ്ട്.
ഇത്
അപ്പം ഞങ്ങൾ എന്തെങ്കിലും ഒന്ന് ഉണ്ടാക്കി കഴിക്കാനായിട്ട് നോക്കട്ടെ. അതുകൊണ്ട് നേരത്തെ വീഡിയോ പറഞ്ഞാൽ നിർത്തിയ. ഇപ്പം ഇന്നെന്തായാലും അമ്മയും ബാബയൊക്കെ വീട്ടിൽ പോയതുകൊണ്ട് ആ ഒരു വീഡിയോ ഒന്ന് കാണിച്ച ചെയ്- ചെയ്തതാണ് കേട്ടോ. അപ്പം ഒരു പോയ വിശേഷങ്ങളൊക്കെയാണ്. അപ്പോൾ അടുത്ത ദിവസം വേറെ എന്തെങ്കിലും വിശേഷങ്ങളായിട്ട് വരാം. പുതിയ വിശേഷങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ. ആ, പിന്നെ ഞാൻ കുറച്ച് എക്സസൈസ് ചെയ്യാണ്ട് വാക്കറയിൽ നിന്ന് പിടിച്ച് നിൽക്കാനുണ്ട് കുറച്ച് നേരം. അപ്പോൾ അതൊന്ന് നിർത്തിയതിന് ശേഷം അതിന് മുന്നേ നമുക്ക് എന്തായാലും ഫുഡ് കഴിക്കാം അല്ലേ?
ആ
അത് തളർന്നു പോകും. അപ്പോൾ അതൊക്കെയാണ് വിശേഷം. അപ്പോൾ എല്ലാവർക്കും ബൈ പറഞ്ഞിട്ട് ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കാം G.
ആ Bye
Bye bye.
Bye.